തസ്യാഗ്രതത്തഥാ കാളി ശൂലപാദവിദാരിതാൻ ഖഡ്വാംഗപോതിതാംശാന്യാൻ കുർവതീ വ്യചരത്തതാം. തസ്യാഗ്രത തഥാ കാളി ശൂലപാദവിദാരിതാൻ ഖഡ്വാംഗ പോതിതാംശാന്യാൻ കുർവതി വ്യചരത്തത. തഥാ അപ്പോൾ, യഥാ അപ്രകാരം, കാളി കാളീദേവി അന്യാൻ മറ്റു ചില അസുരന്മാരെ ശൂലപാദവിദാരിതാൻ ശൂലപാദം കൊണ്ട് പിളർക്കപ്പെട്ടവരായും ഖഡ്വാംഗ പോധിതാം പോധിതാൻ ഖഡ്വാംഗം കൊണ്ട് ചതയ്ക്കപ്പെട്ടവരായും കുർവതി ചെയ്യുന്നവളായിട്ട് തസ്യാഗ്രത ആ ദേവിയുടെ മുൻപിൽ വ്യചരത് സഞ്ചരിച്ചു. അപ്പോൾ അപ്രകാരം ലീലയായി ചിലരെ ശൂലപാദം കൊണ്ട് പിളർന്നും മറ്റു ചിലരെ ഖഡ്വാംഗം കൊണ്ട് ചതച്ചും കാളീദേവി ദേവിയുടെ മുമ്പിൽ സഞ്ചരിച്ചു. കമണ്ഡലുജലാക്ഷേപാം ഹതവീര്യാൻ ഹതൗജസാം ബ്രഹ്മാണീ ചാകരോ ശത്രൂൻ ഏന യേന സ്മധാവതീ. കമണ്ഡലുജലാക്ഷേപ ഹതവീര്യാൻ ഹതൗജസാം ബ്രഹ്മാണി ചാകരോ ശത്രൂൻ ഏന ഏന സ്മധാവതി. ബ്രഹ്മാണി ച ബ്രഹ്മാണി ദേവിയും ഏന ഏന ഏതേത് മാർഗ ഏതേത് മാർഗങ്ങളിൽ ധാവതി സ്മ സഞ്ചരിക്കുന്നുവോ ശത്രു ശത്രുക്കളെ കമണ്ഡലു ജലാക്ഷേപ ഹതവീരൻ കമണ്ഡലുവിലെ ജലം കുടയൽ കൊണ്ട് വീര്യം ഹനിക്കപ്പെട്ടവരായും ഹതൗജസ ഓജസ് നശിപ്പിക്കപ്പെട്ടവരായും അകരോത് ചെയ്തു. ബ്രഹ്മശക്തിയായ ബ്രഹ്മാണി ദേവി പോയ സ്ഥലങ്ങളിലെല്ലാം അസുരന്മാരെ കമണ്ഡലുവിലെ ജലം തളിച്ച് ഹതവീര്യന്മാരും ഹതൗജസ്സുകളും ആക്കി തീർത്തു. ബ്രഹ്മാണി ദേവിയുടെ ആയുധങ്ങൾ അക്ഷസൂത്രവും കമണ്ഡലവുമാണെന്ന് മുമ്പ് പറഞ്ഞു. അപ്പൊ ബ്രഹ്മാണി ദേവി കമണ്ഡലുവിലെ ജലം തളിച്ചു. ആ ജലം പുറത്തു പതിച്ചതോടെ അസുരന്മാരുടെ വീര്യവും ഓജസ്സും നശിച്ചു. മാഹേശ്വരി ത്രിശൂലേനാം തഥാ ചക്രേണ വൈഷ്ണവീം ദൈത്യാഞ്ജഖാന കൗമാരീ തഥാ ശക്ത്യാദികോപനാം. മാഹേശ്വരി ത്രിശൂലേന തഥാ ചക്രേണ വൈഷ്ണവി ദൈത്യാൻ ജഖാന കൗമാരി തഥാ ശക്തി അതികോപിന. മാഹേശ്വരി മഹേശ്വരന്റെ ശക്തിയായ ദേവി ത്രിശൂലേന തൃശൂലം കൊണ്ടും തഥാ അപ്രകാരം വൈഷ്ണവി വിഷ്ണു ശക്തി രൂപിണിയായ ദേവി ചക്രേണ ചക്രം കൊണ്ടും അതികോപന കുമ കൗമാരി ഏറ്റവും കോപമുള്ളവളായ കൗമാരി ദേവി ശക്തിയ വേലുകൊണ്ടും ദൈത്യാൻ ജഖാന ദൈത്യന്മാരെ നിഗ്രഹിച്ചു. മാഹേശ്വരി തൃശൂലം കൊണ്ടും വൈഷ്ണവി ചക്രായുധം കൊണ്ടും അതികോപനയായ കൗമാരി വേലുകൊണ്ടും ദൈത്യന്മാരെ നിഗ്രഹിച്ചു. ഐന്ദ്രീകുലിശപാദേനാം ശതശോ ദൈത്യദാനവാം പേദുർവിദാരിതാ ഭൂമൗ രുധിരൗഘപ്രവർഷിണാം. ഐന്ദ്രീ കുലിശപാദേന ശതശോ ദൈത്യദാനവാം പേദുർവിദാരിതാ ഭൂമൗ രുധിരൗഘ പ്രവർഷിണാം.
ഐന്ദ്രീ കുലിശപാദേന ഇന്ദ്രശക്തി രൂപിണിയായ ഐന്ദ്രീ ദേവിയുടെ വജ്രത്തിന്റെ പതനത്താൽ അല്ലെങ്കിൽ വജ്രായുധമേറ്റ് ശതശ നൂറുകണക്കിന് ദൈത്യദാനവ ദൈത്യന്മാരും ദാനവന്മാരും വിദാരിത പിളർക്കപ്പെട്ടവരായി. രുധിരൗഘ പ്രവർഷണ ധാരാളമായി ചോര ഒഴുക്കിക്കൊണ്ട് ഭൂമൗ പേതു ഭൂമിയിൽ പതിച്ചു. ഐന്ദ്രീ ദേവിയുടെ വജ്രായുധമേറ്റ് നൂറുകണക്കിന് ദൈത്യന്മാരും ദാനവന്മാരും ശരീരം പിളർന്ന് ചോര ഒഴുക്കിക്കൊണ്ട് ഭൂമിയിൽ പതിച്ചു. ധനു എന്ന മാതാവിൽ നിന്നുണ്ടായവർ ദാനവർ, ദിതിയുടെ സന്താനങ്ങൾ ദൈത്യർ. രണ്ടു കൂട്ടരും അസുരർ തന്നെയാണ്.